Hello, Bigg Boss Riyas Saleem. ഈ റിയാസ് അതിൻ്റെ അകത്തോട്ട് കയറുന്നു എന്നറിഞ്ഞപ്പോൾ തന്നെ പലരും പറഞ്ഞൊരു കാര്യമാണ്, റിയാസ് ഗെയിം കളിക്കാൻ പോകുന്നത് ലക്ഷ്മിക്ക് നേരെയായിരിക്കും എന്നുള്ളത്. അതുപോലെ തന്നെയാണ് റിയാസ് അതിൻ്റെ അകത്ത് പോയി കാണിച്ചതും. പക്ഷേ റിയാസിൻ്റെ ആ ഒരു പ്രവൃത്തി ഇപ്പം ലക്ഷ്മിക്ക് ഗുണമായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ലക്ഷ്മിക്ക് ഭയങ്കരമായിട്ട് സപ്പോർട്ട് കിട്ടിക്കൊണ്ടിരിക്കുകയാണ് ബിഗ് ബോസിൻ്റെ അകത്ത്, സോറി പുറത്ത്. കാരണം ഈ LGBTQ കമ്മ്യൂണിറ്റിക്കെതിരെ നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർ അല്ലെങ്കിൽ അവരെയൊക്കെ താഴ്ത്തി കെട്ടുന്ന രീതിയിലാണ് റിയാസ് അതിൻ്റെ അകത്ത് പോയി സംസാരിച്ചത്. സോ ഒബ്വിയസ്ലി അതിൻ്റെ അകത്ത് ഇവർക്കെതിരെ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളെ ആൾക്കാർ സപ്പോർട്ട് ചെയ്യും. അത് തന്നെയാണ് ഇവിടെ നടക്കുന്നതും.
Somebody is already trying to ruin my moment in the hotel. So disrespectful already.
I don't care what you wear. It's up to you.
You don't care what I wear. I'm your guest.
No, I don't. No.
Speak to me respectfully.
I think I'm speaking respectfully.
മര്യാദയ്ക്ക് സംസാരിക്കും.
കയറിയപ്പോൾ തന്നെ ലക്ഷ്മിക്കെതിരെ റിയാസിൻ്റെ ഗെയിം അങ്ങ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
I want to start anything, first of all, especially with you, because I don't talk to people like you in real life.
Yeah, even neither do I.
Yeah. Clearly, and that is a problem, and you'll experience this.
Riyas വന്ന് കയറിയപ്പോൾ ഉള്ള ഡയലോഗാണ് ഇതെന്ന് ആലോചിക്കണം. അവിടെ ഗെയിമോ കാര്യങ്ങളോ ഒന്നും നടന്നിട്ടില്ല. അതിൻ്റെ അകത്തോട്ട് കയറി അടുത്ത സ്പോട്ടിൽ പറഞ്ഞു തുടങ്ങിയ ഡയലോഗാണിതൊക്കെ. ഇതിൻ്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ?
You were just sitting there, just judging everybody. ഇരുന്ന് എല്ലാരെയും judging ഇങ്ങനെ ചെയ്ത് അവിടെ ഇരിക്കുകയായിരുന്നു.
You felt so? You felt so?
I didn't feel, I understood.
Oh, really?
Yeah, I did.
That's kind of judgment.
Oh, is it?
Yeah.
ഇവൻ ലക്ഷ്മിയെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ലക്ഷ്മിക്ക് വോട്ട് മേടിച്ചു കൊടുക്കലാണ് ഇവൻ്റെ പ്ലാനാണെന്ന് തോന്നുന്നു. അല്ല, എനിക്ക് കണ്ടിട്ട് അങ്ങനെയാണ് തോന്നുന്നത്. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയില്ലേ? ചുമ്മാ ലക്ഷ്മിയെ പോയി അങ്ങോട്ട് ചൊറിഞ്ഞ് ലക്ഷ്മിക്ക് വോട്ട് വാങ്ങിച്ചു കൊടുക്കുക. ഇവൻ എല്ലാ പ്രാവശ്യവും ഇങ്ങനെയാണ്. എന്താണ് ഇവൻ ചെയ്യുന്നതെന്നുള്ള ബോധം ഇവനില്ലാത്തതാണ് ഇവൻ അതിൻ്റെ അകത്ത് പോയി കളിക്കുന്നതെന്ന് എനിക്ക് പലതവണ പല കാര്യങ്ങൾക്കും തോന്നിയിട്ടുണ്ട്. ഈ ചൊറിച്ചിലിൻ്റെ കൂടെ റിയാസ് പറഞ്ഞൊരു കാര്യമാണ് പുറത്തുള്ള ലൂസേഴ്സിൻ്റെ സപ്പോർട്ട് കിട്ടാൻ വേണ്ടി ഇങ്ങനെ സംസാരിക്കരുതെന്നുള്ളത്. സീരിയസ്ലി ഞാനൊരു കാര്യം പറയട്ടെ, ഇതുപോലുള്ള ആൾക്കാർ കാരണം, അതായത് ഇതുപോലെ ചുമ്മാ ഈ ഇവരെ സപ്പോർട്ട് ചെയ്യാത്ത ആൾക്കാരെ ലൂസേഴ്സ് എന്നും മറ്റേതെന്നും മറിച്ചതെന്നും വിളിച്ച് അതുപോലെയുള്ള ആൾക്കാരെ കളിയാക്കുന്ന ആൾക്കാരോട് എനിക്ക് താല്പര്യമില്ല. ഞാൻ ഈ LGBTQ കമ്മ്യൂണിറ്റിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് എന്ന് കരുതി എല്ലാ വൃത്തികേടുകളും കാണിക്കുന്ന, പണിക്കും പോകാത്ത ആൾക്കാരെ പിടിച്ചു വാങ്ങി ജീവിക്കുന്ന ആൾക്കാരോട് എനിക്ക് താല്പര്യമില്ല. മനസ്സിലായോ? മാന്യമായിട്ട് പണിയെടുത്ത് അന്തസ്സായിട്ട് ജീവിക്കുന്ന ഏതൊരു LGBT കമ്മ്യൂണിറ്റിയിലെ അംഗത്തെയും ഞാൻ ബഹുമാനിക്കുന്നു, കാണുന്നു. മറിച്ച് പണിക്ക് പോകാതെ ആൾക്കാരെ പിടിച്ചു പറിച്ച് ജീവിക്കുന്ന ആൾക്കാരോട് എനിക്ക് ഓരോ രീതിയിലും താല്പര്യപ്പെടാൻ പറ്റത്തില്ല എന്ന് കരുതി ഇവരെ സപ്പോർട്ട് ചെയ്ത് നിൽക്കാത്ത ആൾക്കാരെ ലൂസേഴ്സ് എന്ന് വിളിക്കുന്നവനോടും എനിക്ക് യോജിക്കാൻ പറ്റത്തില്ല. ഇവനെങ്ങനെ പറയും, ഇവനെന്ത് അധികാരമുണ്ട്? അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്, സമ്മതിക്കുന്നു എന്ന് കരുതി പബ്ലിക്കായിട്ടൊരു പ്ലാറ്റ്ഫോമിൽ കയറി ഇരുന്നിട്ട് ഇവരെ അംഗീകരിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ വേദലക്ഷ്മിയെയാണ് ആ സമയത്ത് ഞാൻ എതിർത്തുകൊണ്ടിരുന്നത്. കാരണം ഈ ബിഗ് ബോസ് എന്നൊരു ഷോയിൽ ഇതുപോലുള്ള ആൾക്കാരെ കൊണ്ടുവരുന്നത് ഇൻ ഫ്യൂച്ചറിൽ ഇത് ആൾക്കാർ അംഗീകരിക്കട്ടെ എന്ന് കരുതിയിട്ടായിരിക്കും. അങ്ങനെയുള്ള ഒരു ഷോയിൽ വന്നിട്ട് എനിക്കിവരെ അംഗീകരിക്കാൻ പറ്റത്തില്ല എന്ന് പറയുമ്പം മാറ്റി ചിന്തിക്കണം എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുടെ മനസ്സിൽ കൂടെ അത് വീണ്ടും നെഗറ്റീവ് ഉണ്ടാക്കുവാണ്. ആ ഒരു അഭിപ്രായത്തെയാണ് ഞാൻ അപ്പോഴും ഇപ്പോഴും എതിർക്കുന്നത്. അതുകൊണ്ട് റിയാസ് ഈ പറഞ്ഞ കാര്യത്തോട് എനിക്കധികം ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. ശരി എന്നാ, ടാറ്റാ.